ശ്രീകൃഷ്ണനും കുചേലനും വിദ്യ അഭ്യസിച്ചത് സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലാണ്. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ശ്രീകൃഷ്ണൻ ദ്വാരകയിലെ രാജാവായി. കുചേലന്റെ ജീവിതം പഴയതുപോലെ നിത്യദാരിദ്ര്യത്തിലും. വളരെ കാലങ്ങൾക്കു ശേഷം ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ ദ്വാരകയിലെത്തി. പഴയ കൂട്ടുകാരനെ ശ്രീകൃഷ്ണൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഗുരുവിനൊപ്പം താമസിച്ചു പഠിച്ച പഴയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന കവിതയാണ് രാമപുരത്ത് വാര്യരുടെ സാന്ദ്രസൗഹൃദം. വർഷങ്ങൾക്കു ശേഷം ഒരു ദിവസം ശ്രീകൃഷ്ണനെ കാണാൻ കുചേലൻ ദ്വാരകയിലെത്തി. സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വേദശാസ്ത്രങ്ങൾ പഠിച്ചതും ഗാഢമായ സൗഹൃദബന്ധം ഉണ്ടായതും ഓർക്കുന്നുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ കുചേലനോട് ചോദിക്കുന്നു. ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം വിറകൊടിക്കാൻ ശ്രീകൃഷ്ണനും കുചേലനും കാട്ടിൽ പോയി. വിറക് ശേഖരിച്ചപ്പോഴേക്കും സന്ധ്യയായി. കൂരിരുട്ടും അപ്രതീക്ഷിതമായി വന്ന മഴയും കൊടുങ്കാറ്റും അവരെ ഭയപ്പെടുത്തി. പുലരും വരെ എങ്ങനെ കാട്ടിൽ കഴിഞ്ഞുകൂടുമെന്നോർത്ത് അവർ വിഷമിച്ചു. പറത്തിക്കൊണ്ടു പോകുമെന്ന് തോന്നും വിധമുള്ള ശക്തമായ കാറ്റ്. കൈകൾ കോർത്തുപിടിച്ച് ഇരുട്ടത്ത് ഒരു ഗുഹയിൽ പ്രഭാതമാകും വരെ അവർ ഭയന്നിരുന്നു. പ്രഭാതമായപ്പോഴാണ് അവരുടെ പേടി മാറിയത്. ശിഷ്യർ മടങ്ങി വരാതിരുന്നപ്പോൾ സന്ദീപനി മഹർഷി ഭാര്യയോട് കോപിച്ചു. പുലർച്ചെ തന്നെ കുട്ടികളെ അന്വേഷിച്ച് അദ്ദേഹം പുറപ്പെടുകയും ചെയ്തു. ഗുരുവിനെ കണ്ടതേ തണുത്തു വിറച്ച് പേടിച്ച് അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് നമസ്കരിക്കുകയും അദ്ദേഹം സന്തോഷത്തോടെ അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതൊക്കെ ഇപ്പോഴും ഓർക്കുന്നില്ലേ എന്ന് ശ്രീകൃഷ്ണൻ ചോദിക്കുന്നു. ഗുരുവിന്റെ അനുഗ്രഹത്തിന്റെ നന്മ മാത്രമാണ് നമുക്കുള്ളത് എന്നും ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ജന്മസാഫല്യം ഉണ്ടാവുകയില്ല എന്നും ശ്രീകൃഷ്ണൻ പറയുന്നു.